ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അങ്ങനെ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ചാൽ, നമ്മുടെ പോപ്പ് സ്റ്റാർ ഉൽപ്പന്നങ്ങളിൽ നിന്ന് കുറച്ച് എടുത്ത് എൻ്റെ എൻ്റെ കുറച്ച് ബന്ധുക്കളുടെ വീട്ടിലൊക്കെ സന്ദർശനത്തിന് പോവുകയാണ്. സാധാരണ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ടൊക്കെയാണല്ലോ പോവുക. അപ്പോൾ ഇത്തവണ നമ്മളിൽ തന്നെ സാധനങ്ങളുള്ളത് കൊണ്ട് അതൊക്കെ എടുത്ത് തന്നെ നമ്മുടെ ഒരു ചെറിയ സ്നേഹം ബന്ധുക്കളെ അറിയിക്കുകയാണ്. ഈ നോമ്പ് സമയത്തെ സന്ദർശനം അത് സുന്നത്താണല്ലോ. പ്രത്യേകിച്ച് നമ്മൾ ബന്ധുക്കളെയൊക്കെ പോയി നമ്മുടെ ബന്ധങ്ങളൊക്കെ പുതുക്കുകയും സ്നേഹം പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ നമുക്കത് ഭയങ്കര കൂലിയാണ് കിട്ടുന്നത് എന്നാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെ നോമ്പ് കാണൽ എന്നും നമുക്കിതിനെ പറയാം, അങ്ങനെയാണ് പറയുക. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷത്തോടെ ഒരു അഞ്ച് വീട്ടിൽ കയറാം എന്ന ഉദ്ദേശത്തിൽ അഞ്ച് കിറ്റുകൾ റെഡിയാക്കി പോവാണ്. അപ്പോൾ നമ്മുടെ റോക്കി ഇതിൻ്റെ അടുത്തിരുന്ന് അവനെ ഓരോരോ കുറുമ്പ് കാട്ടുകയാണ്. അതിനുശേഷം ഞാൻ റെഡിയാവാൻ വേണ്ടി പോകുമ്പോഴുണ്ട് റോക്കി എന്നെ വിടുന്നില്ല. അങ്ങനെ റോക്കിയും ഞാനും കൂടി ഒരു ചെറിയ മൽപ്പിടുത്തം, അതാണ് ഈ വീഡിയോയിലൂടെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രണ്ട് രണ്ട് കൈ വെച്ചിരിക്കുന്നു.
അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ്. എനിക്ക് കൂടെ കൂടെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയി എല്ലാവരെയും കാണാനൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷെ എപ്പോഴും മിക്കപ്പോഴും അങ്ങനെ നടക്കാറില്ല. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ അഞ്ച് കൊല്ലങ്ങളായിട്ട് ഇക്ക അങ്ങനെ കൂടെ ഇല്ലാത്തത് കൊണ്ട് ഒരിടത്തും അങ്ങനെ പോകാറില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇക്ക ഉള്ളത് കൊണ്ട് സാധാരണ ഇക്ക വരുമ്പോഴാണ് ഇങ്ങനെ എല്ലായിടത്തും പോകുന്നത്. അങ്ങനെ ഒരുപാട് സന്തോഷം തോന്നിയ ഒരു ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടും നിങ്ങളോടും കൂടി അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഈ നോമ്പ് സമയത്ത് നമ്മൾ എല്ലാവരെയും പോയി കാണുമ്പോൾ ഒരു പ്രത്യേക ഗുണം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ കാണുമ്പോൾ ഓടി അവർ കിച്ചണിലേക്ക് പോവില്ലേ നമ്മളെ സൽക്കരിക്കാൻ. ആ ഒരു കാര്യം ഒഴിവായിട്ട് നമ്മുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് എല്ലാവർക്കും കഴിയുന്നു എന്നതാണ്. അപ്പോൾ അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സത്യത്തിൽ ഇത് സന്തോഷിപ്പിച്ചത്. അപ്പോൾ ഇൻഷാ അല്ലാ വരും വർഷങ്ങളിലെ റമളാൻ മാസവും മുഴുവൻ നോമ്പും പിടിക്കാനും അതുപോലെ തന്നെ ഇതുപോലുള്ള സന്തോഷ നിമിഷങ്ങൾ എല്ലാവരുമായിട്ടും പങ്കുവെക്കാനും എല്ലാവരുമായിട്ടുള്ള ബന്ധങ്ങൾ പുതുക്കാനും ഒക്കെ കഴിയുന്ന നല്ല വർഷങ്ങളായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഓരോരുത്തർക്കും വേണ്ടി ദുആ ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ മറ്റ് വിശേഷങ്ങളും അതുപോലെ റെസിപ്പീസും ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അസ്സലാമു അലൈക്കും.